കോടികളുടെ ഒരു വലിയ വീട് സ്വന്തമാക്കിയ വിശേഷം കുറേയധികം ദിവസങ്ങൾക്ക് മുൻപ് നമ്മുടെ പ്രിയപ്പെട്ട പേർളി മാണി പങ്കുവച്ചിരുന്നു. കൊച്ചിയിലെ തന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലത്ത് തന്നെ താൻ ഒരു വലിയ വീട് സ്വന്തമാക്കിയിരിക്കുകയാണ് എന്ന് പേർളി നേരത്തെ തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്തയും ഇതുതന്നെയാണ്. ഇപ്പോഴിതാ അവിടുത്തെ ഹോം ടൂർ കൂടി നടത്തിയിരിക്കുകയാണ് പേർളി മാണി. പേർളിയുടെ വിശേഷങ്ങൾ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർ ഇപ്പോൾ ഇവരുടെ ഈ പുതിയ വാർത്ത കൂടി ഏറ്റെടുത്തിരിക്കുകയാണ്. ഞങ്ങളുടെ പുതിയ ഫ്ളാറ്റിന്റെ അപ്ഡേറ്റ് എന്ന് പറഞ്ഞുകൊണ്ടാണ് പേർളി മാണിയും ഷീനിഷും എത്തിയിരിക്കുന്നത്. ഇതോടെ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായി മാറിയിരിക്കുകയാണ്. ആശംസകൾ അറിയിക്കുന്നതിനോടൊപ്പം തന്നെ കോടികൾ വിലമതിക്കുന്ന ഫ്ളാറ്റിന്റെ ചിത്രങ്ങളും ഇന്റീരിയറും കണ്ടപ്പോൾ ഇവരുടെ കണ്ണുതള്ളി എന്ന് തന്നെ പറയുന്നു. കോടികൾ വിലമതിക്കുന്ന ആസ്തിയിൽ ഒരു വലിയ കോടികൾ നിലമതിക്കുന്ന ഫ്ളാറ്റ് വാങ്ങി അതിനകത്ത് കോടികൾ തന്നെ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുകയാണ് പേർളി എന്ന് പറയുകയാണ്. ആദ്യമായി വാങ്ങുന്ന ഫ്ളാറ്റിന് അത്രയും അധികം സ്നേഹത്തോടെയാണ് പേർളി നോക്കുന്നതെന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുവെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. ഫ്ളാറ്റിന് ചുറ്റും അവിടെ ഒരു ലേക്കുണ്ട്. ആ ലേക്കിൽ മുഴുവൻ തന്നെ ബോട്ടിംഗ് നടത്തിയായിരുന്നു തന്റെ വീടിലേക്കുള്ള വരവിനെ കുറിച്ച് പേർളി പറയുന്നത്. ഉടൻ തന്നെ ഞങ്ങൾ ഇങ്ങോട്ട് താമസം മാറുമെന്ന് തന്നെ പേർളി അറിയിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഞങ്ങൾ എപ്പോഴാണ് പുതിയ ഫ്ളാറ്റിലേക്ക് താമസം മാറുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അതിനുള്ള ഉത്തരം ഇത് തന്നെയാണ് എന്നാണ് പേർളി പറഞ്ഞുകൊണ്ട് രംഗത്തെത്തുന്നത്. നന്മ പ്രോപ്പർട്ടീസ് ആണ് ഇപ്പോൾ പേർളിക്ക് വേണ്ടി ഇത് ഒരുക്കിയിരിക്കുന്നത്. വൺ കൊച്ചിൻ എന്ന് പറയുന്ന പ്രോജക്റ്റിന് വേണ്ടി മിസ്റ്റർ ജുനൈദ് ആണ് ഇവർക്ക് വേണ്ടി ഇതെല്ലാം തന്നെ ചെയ്തിരിക്കുന്നതെന്ന് ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തന്നെ പേർളി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ പുതിയ ഫ്ളാറ്റ് കാണാനും പുതിയ അപ്ഡേറ്റ് അറിയാനും ഇന്റീരിയർ വർക്കൊക്കെ മുന്നോട്ട് പോകുന്നതിനെ കുറിച്ച് അറിയാനും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കാണൂ എന്ന് പേർളി പറയുന്നുണ്ട്. അതോടൊപ്പം ഈ ഓണത്തിനെങ്കിലും ഞങ്ങൾ ഈ വിശേഷം നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണെന്നും പേർളി അറിയിക്കുന്നുണ്ട്. And Designs and Decor Private Limited ആണ് ഞങ്ങൾക്ക് വേണ്ടി ഇന്റീരിയർ ചെയ്തിരിക്കുന്നതെന്നും അതിമനോഹരമായ ഇന്റീരിയർ കണ്ട് ഞങ്ങൾ പോലും നല്ല വിസ്മയത്തോടെയാണ് നോക്കി നിൽക്കുന്നതെന്നും പേർളി പറയുന്നുണ്ട്. എങ്ങനെ പറഞ്ഞുവോ അതുപോലെ അതിന്റെ ഇരട്ടിയേക്കാൾ ഉപരി പേർളിയുടെ ആൾക്കാർ കൊടുക്കുന്നുണ്ട് എന്നാണ് പേർളി പറയുന്നത്. ആ വീട്ടിലെ പ്രോജക്റ്റിന് തുടങ്ങുമ്പോൾ തന്നെ ഞങ്ങൾക്ക് ഇത്തരത്തിൽ ഇന്റീരിയർ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെങ്ങനെ പറഞ്ഞുവോ അതിനേക്കാൾ ഭംഗിയാക്കിയാണ് ഇവർ തരുന്നത് എന്നാണ് ഇപ്പോൾ പേർളി പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു. പ്രേക്ഷകരെല്ലാവരും തന്നെ പേർളിയുടെ ആശംസകൾ ഏറ്റെടുക്കുകയാണ്. പേർളിക്ക് ഓണ ആശംസകളോടൊപ്പം തന്നെ പുതിയ ഹോം ടൂർ കാണിച്ചതിനും നന്ദി എന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. എന്നാൽ മുഴുവൻ കാണിക്കാതെയാണ് പേർളി വീഡിയോ അവസാനിപ്പിക്കുന്നത്. പാലുകാച്ചിന്റെ സമയം നിങ്ങളെ ഞാൻ മുഴുവൻ അറിയിക്കാം. ഇപ്പോൾ ചെറിയ ചെറിയ ഇന്റീരിയേഴ്സ് മാത്രമാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നതെന്നും നിങ്ങൾക്ക് എന്തെങ്കിലും സഹായകരമാകട്ടെ എന്നാ കരുതിയാണ് ഞാൻ ഇപ്പോഴേ കാണിക്കുന്നതെന്നും പേർളി കൂട്ടിച്ചേർക്കുന്നുണ്ട്.
വീട് വയ്ക്കുന്ന ഒരുപാട് പേരുണ്ടാകാം ഇവിടെ. അവർക്കൊക്കെ തന്നെയും ഇതൊരു സഹായകരമായ അവസ്ഥയായിരിക്കുമെന്ന് കരുതുന്നു. നിങ്ങൾക്കൊക്കെ തന്നെയും ഇവരുടെ ഭാഗത്തു നിന്നൊരു ഫ്ലാറ്റിന്റെ അപ്ഡേഷൻ വേണമെങ്കിൽ നിങ്ങൾക്കിവിടെ ബന്ധപ്പെടാമെന്നുള്ള ഒരു കരുതലോടെയാണ് ഞാനത് ചെയ്യുന്നതെന്നും പേളി കുറിക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ് പേളിയുടെ വിശേഷങ്ങൾ. ആശംസകളുമായി എത്തുന്നവർ നിരവധി പേരാണ് വീടിനെ കുറിച്ചുള്ള അഭിപ്രായവും പറയുന്നത്. ഇതെല്ലാം ചെയ്തു കഴിഞ്ഞ് പാലുകാച്ചിന്റെ സമയത്ത് ഒരു ഫുൾ ഹോം ടൂറിന് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണെന്ന് പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.